മുൻ ആ, ചീഫ് സെക്രട്ടറിയും പ്രശസ്തനായ എഴുത്തുകാരനൊക്കെയായിരുന്നു അന്തരിച്ച D Babu Paul I A S. അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ മക്കൾ വിദേശത്താണ്, ആ, ഭാര്യ മരിച്ചുപോയി. തൻ്റെ ഭവനത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അദ്ദേഹം അവിടെ എഴുതി വെച്ചൊരു മനോഹരമായ വാക്യമാണ്, ഇവിടെ ഞാനും ദൈവവും തനിച്ചാണ്. എത്ര മനോഹരമായ ഒരു വാചകമാണ്, ഇവിടെ ഞാനും ദൈവവും തനിച്ചാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ യാത്രയിൽ തനിച്ചാവുന്നവരാണ് നമ്മൾ. കവി സച്ചിദാനന്ദൻ്റെ ഒരു പ്രശസ്തമായ കവിതയിലെ വരിയാണ്, ഒടുവിൽ ഞാൻ ഒറ്റയാവുന്നു. സത്യത്തിൽ നമ്മൾ ഈ ലോകത്ത് തനിച്ച് തന്നെയാണ്. അപ്പോൾ ഈ ഏഹ്, Babu Paul I A S sir എഴുതി വെച്ചു, ഇവിടെ ഞാനും ദൈവവും തനിച്ചാണ്. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും തനിച്ചായി പോയി എന്ന് തോന്നുമ്പോൾ നമുക്കും ഈ വാചകം നമ്മളോട് തന്നെ പറയാൻ കഴിയട്ടെ, ഏഹ്, എൻ്റെ ജീവിതയാത്ര ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ എന്നെ അനുഗമിക്കുന്ന, എന്നെ അറിയുന്ന ഒരു ദൈവം എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടൊപ്പം നടന്ന തമ്പുരാനെ നമുക്ക് ഓർക്കാം.